വരന്തരപ്പിള്ളിയിൽ എൽഡിഎഫിൽ സിപിഎം പോര്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള LDF convention CPI Varantharappilly local committee ബഹിഷ്കരിച്ചു. എൽഡിഎഫ് ശനിയാഴ്ച സംഘടിപ്പിച്ച കൺവെൻഷനിൽ നിന്നും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിട്ടുനിന്നത് വലിയ ചർച്ചയായി. സിപിഐ തനിച്ചു ഞായറാഴ്ച മറ്റൊരു പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിക്കുകയും ചെയ്തു. വരന്തരപ്പള്ളി പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ ഭരണത്തിൽ മുന്നണി ധാരണകൾ ലംഘിച്ചുവെന്നാണ് സിപിഐ ആരോപണം. ധാരണ പ്രകാരം സ്ഥിരസമിതി സ്ഥാനം കേരള കോൺഗ്രസ് സിപിഐക്ക് കൈമാറിയില്ലെന്നാണ് പ്രധാന ആരോപണം. സിപിഐക്ക് സ്ഥാനം കൈമാറാതിരിക്കാൻ സിപിഎമ്മിന്റെ മൗനാനുവാദവുമുണ്ടെന്നാണ് സിപിഐ നേതൃത്വത്തിന്റെ ആരോപണം. നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ലഭിക്കേണ്ടത് സംബന്ധിച്ച് സിപിഐ നേതൃത്വം വരന്തരപ്പള്ളി എൽഡിഎഫ് കൺവീനർക്ക് കത്തു നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടായിരുന്നതോടെ മുന്നണി പരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് സിപിഐ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു കൺവെൻഷൻ ബഹിഷ്കരണവും. കഴിഞ്ഞ 2 മാസത്തിനിടെ നടന്ന എൽഡിഎഫ് പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി യോഗത്തിലും എൽഡിഎഫ് കൺവെൻഷൻ ആലോചനാ യോഗത്തിലും സിപിഐ പങ്കെടുത്തില്ല. നേരത്തെ മുന്നണി മര്യാദയുടെ പേരിൽ സിപിഐ മത്സരിച്ചിരുന്ന ഇഞ്ചക്കുണ്ട് വാർഡ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയതാണെന്നും തെരഞ്ഞെടുപ്പ് ധാരണകൾ പാലിക്കാത്ത പക്ഷം ബഹിഷ്കരണം തുടരുമെന്നാണ് സിപിഐ വരന്തരപ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നിലപാട്. എന്നാൽ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ പാലപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എൽഡിഎഫ് കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു.
രണ്ടാം ഗവൺമെന്റിന്റെ ഒന്നാമത്തെ പരിഗണന ഉന്നത വിദ്യാഭ്യാസ രംഗമാണ്. ഒന്നാം ഗവൺമെന്റിന്റെ ഒന്നാം പരിഗണനയായ പശ്ചാത്തല വികസന രംഗം, നമുക്കാണെങ്കിൽ പണമില്ല, കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കാൻ തയ്യാറല്ല. അവിടെയാണ് കിഫ്ബി എന്ന സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വായ്പ വാങ്ങാനും അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട്.